ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി ചെത്തിപ്പൂക്കൾ കഴിയുന്നവരെ, അല്ലെങ്കിൽ ഞാൻ ഈ പൂക്കൾ ദേവീക്ഷേത്രത്തിൽ കൊണ്ടു കൊടുക്കുന്നവരെ നമ്മുടെ ഫസ്റ്റ് ഭാഗം ഇൻട്രോ ഇത് തന്നെയായിരിക്കും കേട്ടോ. ഈ ചെത്തിപ്പൂക്കളാണ്. എന്തായാലും ഇവരുടെ ഭംഗി ആസ്വദിക്കാൻ കിട്ടുന്ന എനിക്ക് കുറച്ച് സമയമാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്ന ഈ സമയം. വീഡിയോ എടുക്കുന്ന സമയത്താണ് ഞാനിങ്ങനെ പൂക്കളെയും ചെടികളെയും ഒക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തീരെ സമയം കിട്ടുന്നില്ല കേട്ടോ, ഒന്നും നോക്കാനോ ഒന്നിനും സമയം കിട്ടുന്നില്ല. സമയം കിട്ടാത്തത് മാത്രമല്ല, ചെയ്യാനൊരു എന്താ പറയുക, ഒരു നമുക്കൊരു മനസ്സ് വരില്ലേ, മുറ്റമൊക്കെ ഇങ്ങനെ ആകെ ചെളി പിടിച്ച് കിടക്കുമ്പോൾ നമുക്ക് ചെയ്യാനുള്ള ആ ഒരു എന്താ പറയുക, ഒരു അസ്വസ്ഥത, എന്തോ ഒരു ഇഷ്ടമില്ലായ്ക വരും. കനാലിലെ വെള്ളമൊക്കെ മാറി നിർത്തി സെറ്റായി വരുമെന്ന് വിചാരിച്ചപ്പോഴേക്കും മഴക്കാലം തുടങ്ങി. മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ എല്ലാ ദിവസവും രാത്രി മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്ഥലങ്ങളിലൊക്കെ എങ്ങനെയായിരുന്നു, മഴയൊക്കെ കിട്ടുന്നുണ്ടോ? കമൻറ്റായിട്ട് അറിയിക്കണേ. ഇവിടെ എന്തായാലും രാത്രിയാണ് മഴ, പകലൊന്നുമില്ല. പകൽ അത്യാവശ്യം വെയിലുണ്ട്. വെയിലുണ്ടോയെന്ന് ചോദിച്ചാൽ വെയിലുണ്ട്, എന്നാൽ വെയിലില്ലേന്ന് ചോദിച്ചാൽ വെയിലില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വിശേഷം നമുക്ക് കുറച്ച് ഇൻഡോർ പ്ലാന്റ്സുകളെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഇൻഡോർ പ്ലാന്റ്സുകൾ വളർത്താമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല ഇൻഡോറിൽ ചെടി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ കുറച്ച് നല്ലപോലെ ശ്രദ്ധിച്ചാൽ മാത്രമേ ഇൻഡോറിൽ ചെടികൾ നല്ല ഭംഗിയിൽ നിൽക്കുള്ളൂ. അത് നമ്മൾ എത്ര Indoor plants ഇൻഡോറിൽ വെക്കുന്ന ചെടികളാണെന്ന് പറഞ്ഞാലും അതിന് അതിൻ്റേതായ രീതിയുണ്ട്. ഫുൾ നമ്മൾ ചെടികൾ അകത്ത് തന്നെ വെക്കുകയാണെങ്കിൽ ആ ചെടി നാശമായി പോവാൻ സാധ്യത ഏറെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ട് സെറ്റ് ചെയ്യുക കേട്ടോ. രണ്ട് പോട്ടെന്ന് ഞാൻ ഉദ്ദേശിച്ചത് രണ്ട് സെറ്റായിട്ട് സെറ്റ് ചെയ്യുക. എത്രയൊക്കെ ചെടികൾ നമ്മൾ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ അതിന് രണ്ടായിട്ട് രണ്ട് തരം, ഒരു ചെടി തന്നെ വേണമെന്നില്ല. ഇപ്പോൾ ഒരു ചെടി ഇപ്പോൾ നമ്മൾ അകത്തേക്ക് എടുത്ത് വെച്ചും കഴിഞ്ഞിട്ട് ഒരാഴ്ച അവിടെ വെക്കുക, അതിനുശേഷം ഒരാഴ്ച പുറത്ത് വെക്കുക കേട്ടോ. അങ്ങനെ വെയിൽ കൊണ്ടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും അകത്തേക്ക് എടുക്കുക. അപ്പോൾ അകത്തുനിന്ന് പുറത്തേക്ക് വെക്കുമ്പോൾ പുറത്തെ ചെടി അകത്തേക്ക് വെക്കാം. അതുകൊണ്ടാണ് രണ്ട് തരത്തിൽ, രണ്ട് എങ്ങനെ എനിക്ക് പറയണ്ടതെന്ന് അറിയില്ല, ഇപ്പോൾ രണ്ട് സെറ്റ് ആക്കി വെക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നോക്കി എൻ്റെ ഈ ചെടികളൊക്കെ ഉണ്ടല്ലോ, ഞാൻ ദാ അവിടെ ലക്കിയുടെ കൂടിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. മഴയൊക്കെ പെയ്യുമ്പോൾ എന്താ പറയുക, ഓരോ ഇങ്ങനെ കൂടിൻ്റെ മുകളിലത്തെ ഇതൊക്കെ തെറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വെക്കാൻ നേരത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചാൽ മതി. അപ്പോൾ ദാ ഇതൊക്കെ നോക്കിയേ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഫ്ലവർ വേസ് പോലെയാണ് കേട്ടോ ഇരിക്കുക. അപ്പോൾ ഈ ചെടിയൊക്കെ ഉണ്ടല്ലോ, ഞാനിവിടെ നിലത്ത് വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ആണെങ്കിൽ നിറയെ പുഴുശല്യമാണ് കേട്ടോ. അപ്പം ഇത് ഞാനിങ്ങനെ നിലത്ത് വെക്കട്ടെ. അപ്പോൾ ഈ ഒരു കസേര ഞാൻ താമരയ്ക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് പറമ്പിലും ടെറസിൻ്റെ മുകളിലൊക്കെ ഇരിക്കുകയല്ല, ഇരുന്നിട്ട് നിറയ്ക്കാമല്ലോ, അതിന് വേണ്ടി ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ അതാ നോക്കി, നമ്മളിങ്ങനെ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. അതിങ്ങനെ കട്ട പിടിച്ചിങ്ങനെ നിൽക്കണ നോക്കിയാൽ ശരിക്കും ഒരു ഫ്ലവർ വൈസൊക്കെ വെക്കണ പോലെയല്ലേ. ഇതിനകത്ത് കുറേ തൈകളുണ്ട് കേട്ടോ. ഇങ്ങനെ തൈകൾ നിറഞ്ഞപ്പോഴാണ് നല്ല ഭംഗിയിൽ ഇത് നിൽക്കുക. അപ്പോൾ നമ്മൾ ഈ പ്ലാസ്റ്റിക് ചെടിയൊക്കെ വെച്ച് അകത്ത് കൊണ്ടുപോയി വെച്ചിട്ട് പൊടി പിടിച്ച് വൃത്തിയില്ലാണ്ടിരിക്കണേലും ഭേദം ഇങ്ങനെ നാച്ചുറലായിട്ടുള്ള നമ്മുടെ ലൈവ് പ്ലാന്റ്സ് വെക്കണതാണ് കേട്ടോ ഭംഗിയും. അതുപോലെ പ്ലാസ്റ്റിക് ചെടികളൊക്കെ ഇപ്പോൾ കിട്ടുന്നുണ്ട്, ഫ്ലവർ വൈസൊക്കെ കിട്ടുന്നുണ്ട്. അതൊക്കെ ഭംഗിയുണ്ടാവും, പക്ഷെ അത് കുറച്ച് നാളത്തേക്ക് ഉണ്ടാവുള്ളൂ. പിന്നെ അത് കഴിയുമ്പോൾ പൊടിയൊക്കെ പിടിച്ച് ഭയങ്കര പാടാണ്. ഇതാവുമ്പോൾ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ നമുക്കിതിനെ എന്താ പറയുക കൊണ്ട് നടക്കാനായിട്ട്. ഇതുപോലെ 2-3 ചട്ടികൾ സെറ്റാക്കി വെച്ചാൽ മതി. അപ്പോൾ ഒരാഴ്ച ഒരു ചെടി പുറത്ത് വയ്ക്കുക. എന്നിട്ട് പുറത്ത് വെച്ചിട്ട് നല്ല അത്യാവശ്യം നല്ല വെയിലത്ത് കൊണ്ട് വയ്ക്കരുത്. കുറച്ച് എന്താ പറയുക വെളിച്ചം കിട്ടുന്ന അധികം വെയിലടിക്കാത്ത സ്ഥലങ്ങളിൽ കൊണ്ട് വെച്ചിട്ട് ഒരാഴ്ച അവിടെ വയ്ക്കുക. എന്നിട്ട് അകത്തുനിന്ന് പുറത്തേക്ക് എടുത്ത് വയ്ക്കുമ്പോൾ നല്ല പോലെ കുളിപ്പിച്ച് കൊടുക്കുക കേട്ടോ. നല്ല പോലെ വെള്ളം ഒഴിച്ച്, വെള്ളം ഇങ്ങനെ മുകളിൽ കൂടെ ഇങ്ങനെ ഒഴിച്ച് തന്നെ കൊടുക്കുക, നല്ല പോലെ നനയണ രീതിയിൽ കൊടുക്കുക. എന്നിട്ട് അത് ഒരാഴ്ച കഴിയുമ്പോൾ അതിനടുത്ത് അകത്ത് വയ്ക്കുക. പിന്നെ അകത്തിരിക്കുന്ന ചെടിയിൽ എന്താ പറയുക, അല്ല പുറത്തേക്ക് വയ്ക്കുക, അകത്ത് പുറത്ത് ആകെ കൺഫ്യൂഷനായി, പുറത്തേക്ക് വയ്ക്കുക. അങ്ങനെ ഒരാഴ്ച സാധാരണ രീതിയിൽ വെള്ളമൊക്കെ ഒഴിച്ചും കഴിഞ്ഞിട്ട് നമുക്കതിനെ അകത്തേക്ക് എടുത്ത് വയ്ക്കാം കേട്ടോ. അങ്ങനെ മാറ്റി മാറ്റി വെച്ചാൽ മാത്രമാണ് നമുക്ക് Indoor plants നല്ല വൃത്തിയിൽ അകത്തിരിക്കുള്ളൂ കേട്ടോ. ചിലരിങ്ങനെ Indoor plants എന്ന് കേൾക്കുമ്പോൾ തന്നെ ഫുൾ ടൈം അതിനെടുത്ത് അകത്ത് വയ്ക്കും. കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അത് നാശമായി ചീഞ്ഞൊക്കെ പോകും കേട്ടോ. വാടുകയും ചീഞ്ഞും ഒരു ഭംഗിയില്ലാണ്ടൊക്കെ നിൽക്കും കേട്ടോ. ഫസ്റ്റൊക്കെ ഞാനും ആദ്യ സമയങ്ങളിൽ ഒത്തിരി പ്ലാന്റ്സുകളൊക്കെ ഇങ്ങനെ അകത്ത് തന്നെ വെച്ചിട്ട് ചീത്തയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അത് ഈ മണി പ്ലാന്റൊക്കെ നമ്മളിങ്ങനെ ഇങ്ങനെ വെച്ചതാണ് കേട്ടോ. അതിനൊക്കെ വളർന്ന് നല്ല ഭംഗി. ഞാൻ ഇങ്ങനെ കുറേ ചട്ടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിലെന്തെങ്കിലും പരിപാടികളോ അങ്ങനെ എന്തെങ്കിലും എന്താ പറയുക, അങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമുക്ക് കൂടുതൽ വീടിനെ ഭംഗിയാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനത്തെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സെറ്റാക്കി വെച്ചിരുന്നാൽ മതി, നമുക്ക് അകത്തേക്ക് എടുത്ത് വെക്കാം കേട്ടോ. അതുപോലെ ഈ ഇത് നമ്മുടെ എന്താ പറയുക പുല്ല് വളർന്നു കേട്ടോ. ഇതിപ്പോൾ കുറേ ദിവസമായി അതിൻ്റെ ഉള്ളിലിരിക്കണേ. നമ്മുടെ എന്താട്ടാ മണി പ്ലാന്റ് എൻജോയ് പോത്തോസാണ് കേട്ടോ. ഇതും ഇങ്ങനെ വളർന്ന് നല്ല നല്ല ആ ഒരു കളറ് ശരിക്കും വന്നിട്ടുണ്ട് കേട്ടോ. ചിലതൊക്കെ ഗ്രീൻ കളറൊക്കെ ആയി പോകാറുണ്ട്, പക്ഷേ ഇതിന് നല്ല വേരിയേഷൻ വന്നിട്ടുണ്ട്. ഇതിന് ഇങ്ങോട്ട് താഴേക്ക് നീണ്ടു കേട്ടോ. ലക്കിയുടെ കൂടിൻ്റെ മുകളിൽ ഇതൊക്കെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ വീണ് കിടക്കണതൊക്കെ ഇങ്ങനെ കിടന്നോട്ടെ. അപ്പോൾ അവനൊരു എന്താ പറയുക തണലിങ്ങനെ ചെടികളിങ്ങനെ വളർന്ന് നിൽക്കണമെങ്കിൽ വേനൽക്കാലത്താണെങ്കിൽ നല്ലതല്ലേ, ചൂട് വെക്കില്ലല്ലോ. പിന്നെ അതാ ഇതൊക്കെ ഇങ്ങനെ വളർന്നിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ അകത്തേക്ക് എടുത്ത് വെക്കാം കേട്ടോ. കണ്ടോ, ഇത് ഈ ഒരു ചെടികളൊക്കെ, ഈ ചെടിയൊക്കെ കൂടുതൽ ദിവസം അകത്തെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സ്പൈഡർ പ്ലാന്റൊക്കെ മഞ്ഞ കളറായിട്ട് പോകും കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ വെയിൽ കൊള്ളാത്ത ഭാഗത്ത് പുറത്തിരിക്കണത് കൊണ്ടാണ് ഇങ്ങനെ ഇത്രയും ഭംഗിയിൽ നിൽക്കുന്നത് കേട്ടോ. ദാ ഇതിനൊക്കെ എത്ര തൈയുണ്ട് നോക്കിയേ. ഇങ്ങനെ പോട്ട് നിറഞ്ഞ് നിൽക്കണം കേട്ടോ. കുഞ്ഞു പോട്ടിലായാലും അതിൽ നിറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഭംഗി. പിന്നെ എനിക്ക് ഇങ്ങനെ പതിഞ്ഞിരിക്കണതിന് നല്ലത് ഇഷ്ടം ദാ ഇതുപോലെ ഒരിത്തിരി ഇങ്ങനെ പൊങ്ങി നിൽക്കണതാണ് കേട്ടോ ഇഷ്ടം. ഇത്തിരി ഇങ്ങനെ ബുഷായിട്ട് ഇങ്ങനെ പൊങ്ങി നിൽക്കുമ്പോൾ നല്ല നല്ല ഭംഗിയായിരിക്കും. ഇത് നമ്മുടെ ഫിലോഡൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ചെറിയ പോട്ടിൽ വെച്ചപ്പോൾ ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞൻ മിനിയേച്ചർ ടൈപ്പ് ലീഫുകളായി. ഇതിൻ്റെ വലിയ പോട്ടിൽ വെക്കുകയാണെങ്കിൽ, ഇതിനെ വലിയ പോട്ടിൽ വെക്കുകയാണെങ്കിൽ ഇതിലും കൂടി കുറച്ചും കൂടി വലിയ ലീഫുകൾ ഉണ്ടാവും കേട്ടോ. ഇത് നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. പെട്ടെന്ന് വളരുകയും ചെയ്യും, അത്ര പെട്ടെന്നൊന്നും കേടാവില്ല. ഇതിൻ്റെ മെയിൻ്റെനൻസും അതുപോലെ പ്രൊപ്പഗേഷനും ഒന്നും ഒരു പാടൊന്നുമില്ല കേട്ടോ. ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്താം. പക്ഷേ ഒരുപാട് വെയിലത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മഞ്ഞ കളറായിട്ട് പോകും കേട്ടോ. ഒരുപാട് വെയിലത്തും വെക്കരുത്. അടിപൊളിയാണ്. അപ്പോൾ ഇൻഡോറിൽ വെക്കാൻ പറ്റിയ ചെടികളൊക്കെയാണ് കേട്ടോ ഇത്. ഇതുപോലെ ആക്കിയാൽ മതി. പിന്നെ ഈ സ്നേക്ക് പ്ലാന്റ്, ഈ സ്നേക്ക് പ്ലാന്റ് എത്ര തയ്യാന്ന് നോക്കി. എനിക്ക് തോന്നണം വലിയ ചട്ടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര വേഗം ഇത്രയും തൈകളൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. ഇതിപ്പോൾ ഇത്രയും കുഞ്ഞു ചട്ടിയിൽ വെച്ചതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും തൈകൾ വേഗം വേഗം ആയത്. തൈകൾ കൂടുതൽ ആവാനായിട്ട് കുഞ്ഞു ചട്ടിയിൽ വെക്കണതാണ് നല്ലതെന്ന് എനിക്കിത് കണ്ടപ്പോൾ തോന്നുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് വളരുകയും ചെയ്യും. നമുക്കിതിൽ നിന്ന് ഇനിയിപ്പോൾ വേറെ മാറ്റി വെക്കാനൊക്കെ പറ്റും കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ Indoor plants എങ്ങനെയാണ് സംരക്ഷിക്കണതെന്ന്, ഞാൻ എങ്ങനെയാണ് വെക്കുന്നതെന്ന് ഒന്ന് പറഞ്ഞു തന്നതാണ് കേട്ടോ. എനിക്ക് എന്താ പറയുക, ആദ്യങ്ങളിൽ ഞാൻ പറഞ്ഞില്ലേ ഫുൾ ടൈം Indoor plants ഇൻഡോറിൽ വെക്കണമെന്ന് വിചാരിച്ചിട്ട് ഫുൾ ടൈം അകത്തെടുത്ത് വെച്ചിട്ട് ഒത്തിരി ചെടികൾ പണ്ടൊക്കെ നശിച്ചു പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു സെറ്റ് അകത്ത് വയ്ക്കും, ഒരു സെറ്റ് പുറത്ത് വയ്ക്കും. അങ്ങനെ ഓരോ ആഴ്ചയിലും മാറ്റി മാറ്റി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഫുൾ ടൈം അകത്ത് തന്നെ വെക്കാണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞി ചട്ടിയിൽ ചെടികൾ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ബുഷായി കിട്ടും കേട്ടോ. ഈ രണ്ട് കാര്യങ്ങളും എനിക്ക് വെച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. നമ്മൾ വലിയ ചട്ടിയിൽ കൊണ്ടുപോയി ഒരു കുഞ്ഞി ചെടി വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാലം അത് അങ്ങനെ തന്നെ ഇരിക്കും. അതെന്താണ് അതിൻ്റെ കാരണം എന്നുള്ളതൊന്നും എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ ആ കുഞ്ഞി ചട്ടിയിലെ വളം മുഴുവൻ പെട്ടെന്ന് ചെടി വലിച്ചെടുക്കുന്നതുകൊണ്ടായിരിക്കാം. വലിയ ചട്ടിയിൽ നിന്ന് ആ ചെടിക്ക് അബ്സോർബ് ചെയ്തെടുക്കാനായിട്ട് സമയമെടുക്കുമോ എന്താ അറിയില്ല. എനിക്കിങ്ങനെ തോന്നിയിട്ടുള്ളത് കുഞ്ഞി ചട്ടിയിൽ വെക്കുമ്പോൾ പെട്ടെന്ന് ബുഷായിട്ട് വരുന്നതായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ Indoor plants കണ്ടില്ലേ, ഇനി ഞാൻ ഇതിനെടുത്ത് അകത്തേക്ക് എടുത്ത് വെക്കും കേട്ടോ. അങ്ങനെയാണ് കേട്ടോ ഞാൻ വീടിൻ്റെ അകത്തെ ചെടികൾ ഭംഗിയായിട്ട് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എൻ്റെ ചെടികളൊക്കെ ഇഷ്ടപ്പെട്ടോ? ഈ ചെടി എങ്ങനെയുണ്ട്? ഒത്തിരി പേര് ആവശ്യപ്പെട്ടുള്ള ചെടിയാണ് കേട്ടോ. ഇന്നും ഈ വീഡിയോ കാണുമ്പോൾ പലരും ഈ ചെടി കൊടുക്കാനുണ്ടോ എന്ന് ചോദിച്ചു വരാൻ സാധ്യതയുണ്ട്. അത്ര ഭംഗിയുള്ളൊരു ചെടിയാണ് കേട്ടോ. ഇത് ഫിലോഡെൻഡ്രോണാണ്. ഇതിൻ്റെ കൂമ്പ് ലീഫിന് ഇതാ ഈ ഒരു കളറാണ് കേട്ടോ. അടിപൊളി കളറാണ്, നല്ല രസമാണ് കേട്ടോ. ചേട്ടൻ പലപ്പോഴായി പറയുന്ന ഈ ചെടീനെ ഇവിടെ നിന്നെടുത്ത് മാറ്റാൻ. ഞാനിങ്ങനെ മാറ്റാണ്ട് ഇങ്ങനെ വഴുതി വഴുതി പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ചെടി. ഇനി ഇവിടെ നിന്ന് മുറിച്ച് മാറ്റാനായിട്ട് തോന്നുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.